അല്ലാത്ത മണ്ടന്മാരുമായി മാറും. വേണ്ട രീതിയിലുള്ള ദീർഘവീക്ഷണവും പഠനവും ഇല്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്ത് അതിനെ കുഴപ്പത്തിലേക്കും നാശത്തിലേക്കും എല്ലാം കൊണ്ടുപോയി അത് ചെല്ലുമ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് നിരോധിക്കുന്നു. ആളുകൾ അതിനെല്ലാം എതിരാവും. ഇപ്പോ ജലത്തിന്റെ ലഭ്യത ഇപ്പൊ ഈ വർഷം ഏതാണ്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള മഴയോ വെള്ളമോ നമുക്ക് ലഭിച്ചു. കേരളത്തിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമായ ഇടുക്കി ഡാമിലെ 50% വെള്ളം ഇപ്പോഴും. ഇനിയും വലിയ വരൾച്ചയിലേക്ക് പോകാൻ സാധ്യത. ചിലപ്പോൾ ഡിസംബറിലും ജനുവരിയിലും ഫെബ്രുവരിയിലും മഴ പെയ്യാനുള്ള സാധ്യത. ഇപ്പോൾ ഇന്നലെ ശക്തമായ മഴ ഇവിടെ പെയ്തു. ആ മഴ പെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ കൃഷിയെല്ലാം അത് ബാധിക്കുന്നു, ഉൽപാദനം കുറയുന്നു, ചെടികൾ മുരടിക്കുന്നു. അപ്പൊ ഈ രീതിയിലുള്ള സവിശേഷമായ ഒരു കാലാവസ്ഥാ വ്യതിയാനമെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അതിജീവിക്കുന്നതിനും മനുഷ്യന് സമൃദ്ധമായി ജീവിക്കുന്നതിനാവശ്യമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് തികച്ചും മനുഷ്യന് ഏറ്റവും ആവശ്യമായ നല്ല വെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതെങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ ആൾക്ക് എത്തിച്ചു കൊടുക്കാം എന്നതിനെ.
ഇടുക്കി ജില്ല, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു പ്രിയം കൂടിയ ഒരു ജില്ല ഇടുക്കിയാണ്. കാരണം 33 വർഷമായി ഞാൻ ഇടുക്കി ജില്ലയിൽ സ്ഥിരം വന്നു പോകുന്ന ഒരാളാണ്. ഇടുക്കി ജില്ലയുടെ ഒരു മണവാട്ടിയായിട്ട് 33 വർഷം മുമ്പ് വന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് മൂലമറ്റംകാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടുക്കി ജില്ലയെക്കുറിച്ച് കുറച്ചൊക്കെ ഒരു ബോധം ഒക്കെ ഉണ്ട്. ഇവിടെ വരാൻ എല്ലാവരും ഇവിടെ ഇടുക്കിയിലുള്ളവരാണോ? തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആരെങ്കിലും ഉണ്ടോ? സാർ എവിടെയാ സാർ? പാറശാല. ഓക്കെ. ഇവിടെ ഇപ്പോൾ വന്നിട്ട് എത്ര നാള്? 4 മാസം. ട്രാൻസ്ഫർ ആയി വന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഇടുക്കി ജില്ലയിൽ തന്നെ ഉള്ളവരാണ്. ഇടുക്കിയിൽ വരാനും നിങ്ങളൊക്കെ കാണാനും സാധിച്ചതിൽ വളരെ സന്തോഷം. ഈ കാട്ടാക്കട മോഡൽ അവതരിപ്പിക്കാൻ വേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ആവാനായിട്ടുള്ളൊരു അവസരം ലഭിച്ചത്. പക്ഷെ അതിന് ഞാൻ ഏറ്റവും അധികം നന്ദി പറയുന്നത് നിസാമുദ്ദീൻ സാറിനോടാണ്. നിസാമുദ്ദീൻ സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോ അദ്ദേഹം ഇപ്പൊ നിങ്ങളുടെ ഡയറക്ടർ അല്ലേ? MGNREGSന്റെ ഡയറക്ടർ ആയിട്ടല്ലേ ഇപ്പൊ ഇരിക്കുന്നത് സാർ. അപ്പോൾ സാറാണ് എന്നെ കൂടുതലും ഈ ജലസംരക്ഷണ പ്രവർത്തനങ്ങളിലേക്കും കാട്ടാക്കട മോഡലിലോട്ട് ഇൻവോൾവ് ആവാനായിട്ട് എന്നെ ക്ഷണിച്ചതും. മാത്രം നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. അല്ല, കാട്ടാക്കട മോഡൽ എന്ന് പറയുമ്പോഴേക്കും എന്താ പറയുക, ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് പുതിയതായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാം. ഇംപ്ലിമെന്റ് ചെയ്യാം നമ്മുടെ ഭൂപ്രകൃതിക്ക്, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച്, ഇടുക്കി ജില്ലയുടെ ഭൂപ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊണ്ട് നിങ്ങളുടെ പഞ്ചായത്തുകളിലും നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രസന്റേഷനാണ്. നമുക്ക് എന്തായാലും നോക്കാം. ഡിപ്പാർട്ട്മെന്റ് എല്ലാ വർഷവും നടത്താറുണ്ട് അവയർനെസ് ക്ലാസ്. ഒരു വർഷത്തിൽ 5 അവയർനെസ് ക്ലാസ് ആണ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്. അപ്പൊ അതൊരു വെറുതെ ഒരു നേർച്ച പോലെ നമ്മൾ നടത്തുന്ന ഒരു കാര്യമില്ല. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും അവയർനെസ് ക്ലാസ്സുകളൊക്കെ നടത്താറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ഈ ക്ലാസ് കണ്ടന്റ് ഉണ്ടോ, ഇതൊക്കെ പരിശോധിച്ചിട്ട് വേണ്ടേ നമ്മൾ ഈ ഓപ്പൺ വെല്ലിലുള്ള വെള്ളം കുടിക്കാൻ. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു കാര്യം ചെയ്യുക, ഈ ക്ലാസ് കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങളുടെ വാട്ടർ സാമ്പിൾ കൊടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സെന്റൻസ് കാണിക്കുക, ഓപ്പൺ വെല്ല് യൂസ് ചെയ്യുന്നവർ. ഇനി അടുത്ത ഏറ്റവും ലാസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു റോൾ എന്ന് പറയുന്നത് റിസർച്ചിന് ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മക്കളായാലും സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിലും അവർക്കൊക്കെ ഒരുപാട് അവരുടെ സ്റ്റഡി പർപ്പസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാട്ടർ റിലേറ്റഡ് സ്റ്റഡി പർപ്പസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റയൊക്കെ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാറുണ്ട്. ഡിപ്പാർട്ട്മെന്റിലുള്ള തന്നെ PhD holders ആയിട്ടുള്ള ആൾക്കാർ ഗൈഡൻസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പഠിക്കുന്ന കോളേജായാലും സ്കൂളായാലും അവർക്ക് റിസർച്ച് ഓർഗനൈസേഷൻസിന് അതുപോലെയുള്ള ഹെൽപ്പുകളൊക്കെ ഡിപ്പാർട്ട്മെന്റ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെറുതെയല്ല. ഈവൻ ഇനിയെങ്കിലും നിങ്ങൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ അവർ വെറും കുഴൽക്കിണർ കുഴിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഹാൻഡ് പമ്പിന്റെ ഒരു പിക്ചർ മാത്രം നിങ്ങളുടെ മനസ്സിൽ വരരുത്. ഇത്രയും റോൾസ് ഏറ്റെടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. വെട്ടുകല്ല് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? വെട്ട്. ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന മൂന്ന് ഫിഗേഴ്സ് നിങ്ങളൊന്ന് നോക്കിക്കോ. ആദ്യത്തേത് നൈസ് ബാൻഡ് കാണുന്നുണ്ടോ? കറുത്ത ബാൻഡ്, കറുത്ത ബാൻഡ് കാണുന്നില്ല, അതാണ് നൈസിക് റോക്ക്. പെട്ടെന്ന് റോക്ക് കാണുമ്പോൾ നിങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും. അതിന് പ്രത്യേകിച്ച് ഇതൊന്നും വേണ്ട, ജിയോളജി ഒന്നും പഠിക്കണ്ട. അല്ലാതെ തന്നെ ഇങ്ങനെ ഒന്ന് സ്ഥലത്ത് പോകുമ്പോൾ ഒന്ന് ഒരു കല്ല് കാണുമ്പോൾ ഒന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അത് നൈസിക് വെറൈറ്റിയാണ്. സാർണോക്കേറ്റ് ഞാനിപ്പോൾ കാണിച്ചത് കാണുന്നുണ്ട്. അതിലൊരു ലൈൻ കാണുന്നത് കണ്ടോ? ഒരു ഫ്രാക്ചർ കാണുന്നത് കണ്ടോ? ഫ്രാക്ചർ കാണുന്നുണ്ട്, ഒരു ചരിഞ്ഞൊരു ഫ്രാക്ചർ കാണുന്നുണ്ട്. ഇനി ഫ്രാക്ചർ കിണറുകളിൽ നിന്നാണ് എന്ത് ശേഖരിക്കുന്നത്? വാട്ടർ ലെവൽ ഡാറ്റ നമ്മൾ ശേഖരിക്കുന്നത്. ഇത് കണ്ടോ? ഇതാണോ പീസോമീറ്റർ? അല്ല, ഇതെന്താണ്? കണ്ടിട്ടില്ല. ഇത് വാട്ടർ ലെവൽ റെക്കോർഡറാണ്, അത് ഡിപ്പ് മീറ്റർ ആണ്. ഇത് വെച്ചിട്ടാണ് ബോർവെല്ലിലുള്ള വാട്ടർ ലെവലിന്റെ മെഷർമെന്റ് നമ്മൾ ചെയ്യുന്നത്. ഈ കണ്ട ഇപ്പം ഒരു കാണിക്ക വഞ്ചി പോലെ നിങ്ങൾ ഈ കണ്ട ഈ സാധനമാണ് പീസോമീറ്റർ എന്ന് പറയുന്നത്. പീസോമീറ്റർ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒബ്സർവേഷൻ വെൽസ് ആണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇതിനെ നശിപ്പിക്കാനായിട്ട് നിങ്ങൾ ആരും മുതിരരുത്. അതിനൊരു കാരണം കൂടെ ഉണ്ട്. ഇത് വെറും ഒരു വെല്ലല്ല. ആ വെല്ലിനകത്ത് വളരെയധികം വിലപ്പെട്ട DWLR, digital water level recorder, telemetry system, അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരത്തെ ടിപ്പ് മീറ്റർ ഉപയോഗിച്ചായിരുന്നു വാട്ടർ ലെവൽ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ ഡിജിറ്റൽ വാട്ടർ ലെവൽ റെക്കോർഡർ ഉള്ളത് കാരണം ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ദിവസത്തിലെ 4 ഇരിക്കുന്ന ബ്ലോക്കുകളിലോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, സെമി ക്രിട്ടിക്കലായിട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ക്രിട്ടിക്കലും ഓവർ എക്സ്പ്ലോയിറ്റഡും ഒക്കെ ആയി കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂജല അതോറിറ്റി പറയും ആ ബ്ലോക്കുകളെല്ലാം ഓവർ എക്സ്പ്ലോയിറ്റഡ് ആണ്, അപ്പൊ അതെല്ലാം നോട്ടിഫൈ ചെയ്യണം. അന്നേരം സർക്കാർ എന്ത് ചെയ്യും? അതെല്ലാം നോട്ടിഫൈ ചെയ്യും. അങ്ങനെ നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലോക്കുകളിൽ പുതിയ കുഴൽക്കിണർ
അതിൽ നിന്ന് ലീക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ നോട്ടീസ് കൊടുക്കും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മൾ തന്നെയാണ് ഇതിന്റെ എല്ലാം കാഴ്ചക്കാരും പരിപാലകരും ഇനി ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നവരും. അപ്പൊ അതുകൊണ്ട് നമുക്കെല്ലാം ഇതിൽ ഈ പറഞ്ഞ മാഡം പറഞ്ഞ പോലെ ഇതിൽ നല്ല പങ്കാളികളാകാം. നല്ലൊരു ഭാവി നമുക്ക് സുരക്ഷിതമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. Thank you.
എല്ലാവർക്കും നമസ്കാരം. മാഡത്തിന്റെ ക്ലാസ് വളരെ ദീർഘമായിട്ട് തന്നെ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിരുന്നു. അപ്പം പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇടുക്കി മോഡലിനെ കുറിച്ച് ഈ കാട്ടാക്കട മോഡൽ തന്നെ നമ്മുടെ ഇടുക്കി ബ്ലോക്കിൽ പദ്ധതിയിൽ ഏറ്റെടുത്തുകൊണ്ട് നീരുറവ എന്നാണ് ഇതിന്റെ പേര്. ഓരോ നീർച്ചാലും നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ സംരക്ഷിക്കാം, അതോടൊപ്പം അവിടുത്തെ മണ്ണ് ജലം എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് നമുക്കൊരു കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നമ്മുടെ ഹൈഡ്രോളജിസ്റ്റ് സാർ അനീഷ് എപ്പോഴും കൃത്യമായിട്ട് ഓരോ മീറ്റിംഗിലും സാറിന് സമയം കണ്ടെത്തി വന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഓരോ കാര്യം ചെയ്യുമ്പോഴും ഒരു മഴക്കുഴി കുത്താൻ പറ്റുമെങ്കിൽ മഴക്കുഴി അവിടെ കുത്തണോ, അവിടെ കുത്തിക്കഴിഞ്ഞാൽ അവിടെ പ്രയോജനം ഉണ്ടാകുമോ, കിണർ റീചാർജ് ചെയ്യുമ്പോൾ എവിടെയാണ് റീചാർജ് ചെയ്യേണ്ടത്, റീചാർജ് ചെയ്യുമ്പോൾ എത്ര ഡെപ്തിലുള്ള കിണർ, വെള്ളം എത്ര ഡെപ്തിൽ വരെ കിണർ റീചാർജ് ചെയ്യേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങളും വിശദമായി.
എന്നാൽ പലപ്പോഴും പഞ്ചായത്തിൽ നമ്മൾ ഇതിന്റെ ഒരു പിന്നെ ഫണ്ടിന് വേണ്ടി, ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടി അപേക്ഷ വെച്ചിട്ട് നമുക്ക് അപ്പൊ ഞാൻ തന്നെ നേരിട്ട് ഏകദേശം ഒരു 3 തവണ പഞ്ചായത്തിന്, പോരുവഴി പഞ്ചായത്തിന് അപേക്ഷ കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഫണ്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഒന്ന് എന്റെ കുടുംബക്കാരാണ്. അപ്പോൾ കുടുംബത്തിലുള്ളവർ പറയുന്നത് ഇത് വെട്ടിത്തെളിച്ചിട്ട് അവിടെ റബ്ബറോ മറ്റ് കൃഷികളോ ഒക്കെ ചെയ്യണമെന്നാണ്. ഞാൻ എതിർത്തതുകൊണ്ട് മാത്രമാണ് അത് നിലനിന്ന് പോരുന്നത്. അപ്പോൾ എന്റെ ഒരു സംശയം, ഈ ജൈവ വൈവിധ്യ ബോർഡ് ആയിട്ട് ഡയറക്റ്റ് നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഫണ്ട് കിട്ടുമോ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. അതിനുശേഷം ഏകദേശം ഒരു 10-100-ൽ പരം ഔഷധ സസ്യങ്ങളും മറ്റ് പിന്നെ.
മോഡൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്തതും കൂടുതലായിട്ട് നല്ല എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഈ ഒരു മോഡൽ നമുക്കിവിടെ പറ്റുന്ന രീതിയിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ നമ്മളത് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇവിടെ വന്ന ഈ ബ്ലോക്കിലെ എല്ലാ, ഈ ജില്ലയിലെ എല്ലാ എഇമാർക്കും ക്ലാസ് എടുത്ത് നല്ലൊരു ക്ലാസ് എടുത്തതിന് നന്ദി പറയുന്നു.
ചോദ്യം നിങ്ങളുടെ മനസ്സിനകത്ത് നിൽക്കും. ആരും കൈപൊക്കിയില്ല. ഒരു ഓപ്പൺ വെല്ലിനടുത്തായിട്ടൊരു ബോർവെല്ല് കുഴിച്ചാൽ അത് ആ ഓപ്പൺ വെല്ലിനെ ബാധിക്കുമോ ഇല്ലേ? ബാധിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും കൈപ്പൊക്കിയില്ല. ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് ആരും കൈപ്പൊക്കിയില്ല. പക്ഷെ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, സാധാരണ കിണറിൽ വെള്ളം കിട്ടുന്നത് ചെങ്കല്ലിൽ അല്ലേ, നമ്മുടെ അതിൽ നിന്നാണ് വെള്ളം കിട്ടുന്നത്. രണ്ടാമത്തത് ബോർവെല്ലിൽ, ഇടുക്കി ജില്ലയിൽ.
വളരെ ഹൃദ്യമായ സ്നേഹത്തോടെയുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.